പുതിയ ഇവിടുത്തെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അത് നമ്മുടെ പള്ളിയെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ കോൺഗ്രിഗേഷനെയോ എല്ലാം ബാധിക്കുന്ന രീതിയിൽ, I mean ഞാൻ ഉദ്ദേശിച്ചത് വിസയുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പം അച്ഛൻ തന്നെ പറഞ്ഞു IT ഫീൽഡുമായി ഒത്തിരി
അതെ
റിലേറ്റഡ് ആണ് ഈ പള്ളിയിൽ വരുന്നവർ കൂടുതലും IT ഫീൽഡിലൊക്കെ ഉള്ളവരും.
അതെ അതെ, കൂടുതൽ അങ്ങനെയുള്ളവരാണ്.
അപ്പം ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടുത്തെ രാജ്യത്ത്. അപ്പം ആ നിയമം നമ്മുടെ പള്ളിയെ ബാധിക്കുമോ?
ഇതുവരെ അങ്ങനെ ബാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നിലവിൽ ഇവിടെ H1 വിസയിലുള്ള ആളുകൾ അല്ലെങ്കിൽ IT ഫീൽഡിലുള്ള ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ആളുകൾക്ക് അങ്ങനെ ആർക്കും അങ്ങനെ ജോലി പോകുമോ അല്ലെങ്കിൽ അങ്ങനെ അവർ ഇവിടുന്ന് വിട്ടുപോകേണ്ട സിറ്റുവേഷൻ ഉണ്ടാകുമോ ഇതുവരെ ചെയ്തിട്ടില്ല. ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും ഒരു ആങ്സൈറ്റി ഉണ്ട്. ഇപ്പം AIയുടെ ഒരു വളർച്ചയുണ്ടും IT ഫീൽഡിലുള്ള ഇങ്ങനെയുള്ള ചില നിയമങ്ങൾ പുതുതായിട്ട് വരുന്നത് കൊണ്ടും ഒരു ആങ്സൈറ്റി പലരുടെ മനസ്സിലുണ്ട്. അത് ഞാനിങ്ങനെ പലരും ഷെയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അല്ല, നിലവിൽ ഇതുവരെയും അങ്ങനെ ഒരു ആർക്കും ജോലി പോയി അങ്ങനെ വിട്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
അതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല പള്ളികളിലും ആളുകളൊക്കെ വളരെ കുറവാണ്. ഒന്നാമത് പ്രായമുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ അവരുടെ പഠന സംബന്ധമായും അതുപോലെ യുവാക്കൾ ജോലി സംബന്ധമായും ഒക്കെ ഈ രാജ്യത്തോട്ട് അതുപോലെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും കുടിയേറുന്ന ഒരു പ്രവാസ ജീവിതമല്ല, കുടിയേറ്റം നടക്കുന്നുണ്ട്, വലിയ തോതിൽ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുമേനി പറഞ്ഞതുപോലെ സഭ വളരുന്നത് ഇപ്പോൾ കേരളത്തിലല്ല, ഇന്ത്യയിലുമല്ല, വിദേശത്താണ്.
അതെ, വിദേശ രാജ്യങ്ങൾ.
അത് എത്രത്തോളം നമുക്ക് ഇവിടെ അത് ഗുണകരമാകുന്നു, സഭയ്ക്ക് എങ്ങനെ അത് ഗുണകരമാകുന്നു?
ഈ കുടിയേറ്റം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വളരെ കുറവാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ വിസ കിട്ടി ഇവിടെ വരുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അതിനൊരു വലിയ ഒരു വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. പഴയ പോലുള്ള രീതിയിലാണ് യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെയാണെങ്കിലും അഡ്മിഷനൊക്കെ കൂടുതൽ ആളുകൾക്ക് കൊടുക്കുന്നത്. ഇതിനേക്കാൾ കൂടുതലുള്ളത് കാനഡ, യൂറോപ്യൻ രാജ്യങ്ങളിലാണ് കൂടുതൽ ആളുകൾ വരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാനഡയിലൊക്കെ വന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ പറയുന്ന ഒരു ഇഷ്യൂസ് ഇപ്പോൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അവരുടെ പെർമനൻറ്റ് റെസിഡൻസി അതിനെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ പലയിടത്തും വന്നതുകൊണ്ട് അവർക്ക് എത്ര നാൾ അവിടെ മുൻപോട്ട് പോകാൻ സാധിക്കും, ഇങ്ങനെയുള്ള ഒരു കാനഡ, എസ്പെഷ്യലി കാനഡ ഇപ്പം നമ്മളൊരു ഭദ്രാസനമായിട്ട് നമ്മൾ രൂപീകരിച്ചതിന് ശേഷം ഞാൻ ലേറ്റസ്റ്റായിട്ട് കേട്ടിട്ടുള്ളത് പലതും അവിടെ വരുന്ന അല്ലെങ്കിൽ വന്നിട്ടുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോ അവരുടെ ഫ്യൂച്ചറിനെ സംബന്ധിച്ചോ ഒക്കെ ആശങ്കയുണ്ട്.
അവർക്കൊരാശങ്കയുണ്ട്.
അപ്പം അത് യൂറോപ്പിലും ഒരു പരിധി വരെ ഉള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, കേട്ടിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ പോകുന്നു നമുക്ക് നിലവിൽ അറിഞ്ഞുകൂടാ.
ഇവിടെ അങ്ങനെ. പക്ഷെ ഇവിടെ വിദ്യാർത്ഥികളായിട്ട് പഠിക്കാൻ വരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വരികയും അവരിവിടെ തന്നെ PR നേടി ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ റേഷ്യോ നമ്മൾ നോക്കുമ്പോൾ മറ്റു സ്ഥലം കുറവാണ് കുറവാണ് കുറവാണ്.
മറ്റുള്ളിടത്തേക്കാളും കുറവായിരിക്കാം.
കാരണം ഇവിടെ
പക്ഷെ അവരൊക്കെ കൃത്യമായി പള്ളി വരുന്നുണ്ടോ അവർ?
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ആണെങ്കിലും സ്റ്റുഡൻസായിട്ട് വരുന്നവരൊക്കെ പള്ളി വരാറുണ്ട്. എങ്ങനെങ്കിലുമൊക്കെ കണക്റ്റഡായിട്ട് പള്ളി വരാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലാത്ത ആളുകൾ കാണുമായിരിക്കും. വരുന്നവരെ കുറിച്ച് മാത്രമേ നമുക്കറിയത്തുള്ളല്ലോ.
പക്ഷെ ഞാൻ കേട്ടത് കഴിഞ്ഞ പിന്നെ വേറെ ചിക്കാഗോയിൽ ഞാൻ ചെന്നപ്പോൾ ഇതുപോലെ നമ്മുടെ ചില ആളുകളെയൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ കിട്ടിയത്, അവർക്ക് പഠിക്കാൻ വരുന്ന, അവർ ഗ്രാജുവേഷൻ കഴിയുമ്പോൾ തന്നെ പഠിക്കുന്നിടത്ത് തന്നെ അവരെ മറ്റ് വിശ്വാസങ്ങളിലേക്ക്, മറ്റ് പ്രത്യേകിച്ച് ഈ ആംഗ്ലിക്കൻ സഭക്കാരും അതുപോലെ തന്നെ ഈ മെത്തഡിസ്റ്റുകാരും അങ്ങനെയൊക്കെയുള്ള ചില സഭക്കാർ അവരെ ആ രീതിയിലേക്ക് കുട്ടികളെ മാറ്റി അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് ആ രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് പോകുന്നു എന്നുള്ളൊരു ആരോപണം ഞാൻ കേട്ടിരുന്നു. അത് ഇവിടെ അങ്ങനെ ഉള്ള അച്ഛൻ്റെ അറിവിൽ അങ്ങനെ വല്ലോ കേട്ടിട്ടില്ല.
ഇവിടെ എൻ്റെ അറിവിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല.
എനിക്കൊന്ന് ഈ പിന്നെ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളും ഒക്കെ ബന്ധപ്പെട്ടാണ് അത് നടക്കുന്നതെന്നാണ്. കാരണം നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഈ നമ്മുടെ ആളുകളെ കൂടുതലും പെന്തക്കോസ്തുകാർ വിളിച്ചുകൊണ്ട് പോകുന്നൊരു രീതിയുണ്ട്.
അതെ അതെ അതെ.
നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇപ്പം വിദേശത്ത് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിലും പെന്തക്കോസ്തുകാർ ഇങ്ങനെ നോക്കിയിരിക്കും. നമ്മുടെ ആളുകൾ കൂടുതലും അതിലേക്ക് പോകുന്നത് അവരെ കൊണ്ടുപോകാനായിട്ട്, അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വീക്ഷിച്ച് അവരുമായിട്ട് പിന്നെ എപ്പോഴും മിങ്കിൾ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ച് അവരെ ഗൈഡ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകുന്ന ചില ഇത് കേട്ടിട്ടുണ്ട്.
അതെ. അതെ അതെ.
അതേ സ്ഥിതി തന്നെയാണ് ഇവിടെയും. ഇവിടെ ചിലപ്പോൾ പെന്തക്കോസ്തുകാരും ഇതുപോലെ ചെയ്യുന്നുണ്ട്, മറ്റുള്ള ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പലയിടത്തും അതൊക്കെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളും മെഡിക്കൽ കോളേജുകളും ഒക്കെ കേന്ദ്രീകരിച്ചാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കാരണം നമ്മുടെ പല കുട്ടികളും പല യുവാക്കളും ആ രീതിയിലേക്ക് പോയതായി കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഭദ്രാസനങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞല്ലോ, യങ്സ്റ്റേഴ്സായിട്ടുള്ള അച്ഛന്മാർ ശമാശന്മാരുണ്ടല്ലോ. അപ്പം തന്നെ ഇവിടെ തന്നെ ഒരു യൂത്ത് മിനിസ്റ്ററായിട്ടൊരാൾ ഇപ്പം കഴിഞ്ഞ 2 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പോയി. ഇപ്പം പുതിയൊരാളിനെ തിരുമേനി ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ക്യാമ്പസുകളിൽ പോവുക, യൂണിവേഴ്സിറ്റികളിൽ പോവുക, കുഞ്ഞുങ്ങളെ പിള്ളേരെ കണ്ടുപിടിക്കുക, നമ്മുടെ പിള്ളേരിൽ കൂടെ മറ്റു പിള്ളേരുമായിട്ട് അവരെ റീച്ച് ചെയ്ത് അവരെ നമ്മുടെ പിള്ളേരെ വന്നിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ടെക്സാസിലാണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ അത് ഒരു ശമാശിനോട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇപ്പം കാലിഫോർണിയയിൽ അങ്ങനെ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഹൂസ്റ്റണിലുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പ്രധാന സിറ്റികളിലും ഇപ്പം നമുക്ക് യൂത്ത് മിനിസ്റ്റേഴ്സായിട്ട് ശമാശന്മാരെയോ അച്ഛന്മാരെയോ അപ്പോയിൻറ്റ് ചെയ്തിട്ട് അവരിൽ കൂടി ഇങ്ങനെ വന്നിട്ടുള്ള, ഇപ്പോൾ ബെന്നി പറഞ്ഞ പോലെ അങ്ങനെ വന്നിട്ടുള്ള സ്റ്റുഡൻസിനെ നമ്മൾ കണ്ടുപിടിച്ച് അവരെ വേറൊരു രീതിയിലേക്ക് പോകാതെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ചേർത്ത് നിർത്താനായിട്ടുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു മിനിസ്ട്രി നടക്കുന്നുണ്ട്.
അങ്ങനെ നടക്കുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അത് ഗ്രോ ചെയ്യുന്നുണ്ട്. ഇപ്പം ടെക്സാസിലെ എസ്പെഷ്യലി ഡാളസിലുള്ള നമ്മുടെ ഒരച്ഛന്, അച്ഛൻ മാത്ത് അലക്സാണ്ടർ അച്ഛനെക്കുറിച്ച് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റും. അച്ഛന് അവിടെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും വളരെ ആക്റ്റീവായിട്ട് അച്ഛൻ വർക്ക് ചെയ്യുന്നുണ്ട്. പിള്ളേരുമായിട്ട് അതുപോലെ കോണ്ടാക്റ്റുണ്ട്. അങ്ങനെ ആ ഒരു സിസ്റ്റത്തിൽ മറ്റ് സ്ഥലങ്ങളിലും അച്ഛൻ്റെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അച്ഛൻ നേരത്തെ തന്നെ അവിടെ ആ ഒരു പർട്ടിക്കുലർ ജോബ് മാത്രമേ അച്ഛൻ ചെയ്യുന്നുള്ളൂ. അച്ഛനൊരു പള്ളിയുടെ വികാരിയായിട്ട് സേവനം ചെയ്യുന്നില്ല, ഫുൾ ടൈം ഈ ഒരു മിനിസ്ട്രിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ അതിനുള്ള ഒരു സിസ്റ്റം ഇപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. തിരുമേനിമാർ അതിനെക്കുറിച്ച് ബോധ്യമുള്ളവരാണ്, ആ രീതിയിലത് ഡെവലപ്പ് ചെയ്യുന്നു വന്നു വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് നമ്മുടെ പിള്ളേരങ്ങനെ കൈവിട്ട് വേറെ രീതിയിലോട്ട് പോകാതിരിക്കാനുള്ള സംവിധാനം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇത്രയും തിരക്കിനിടയിലും അച്ഛൻ നമ്മളോടൊപ്പം പങ്കുചേർന്ന് വർത്തമാനത്തിൽ അല്പസമയം ചെലവഴിക്കാൻ മനസ്സ് കാണിച്ചതിൽ അച്ഛനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡിൽ കാണാം.